ഹലോ, സത്യം പറഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല, ന്യൂസ് പേപ്പർ നോക്കാൻ പറ്റുന്നില്ല, TV news കാണാൻ പറ്റുന്നില്ല. എല്ലാത്തിലും എന്തൊക്കെ വാർത്തകളാണ് ഒരു ദിവസം വന്നത്. വെട്ടിക്കൊന്നു, തല്ലിക്കൊന്നു, കൂട്ടുകാർ തല്ലിക്കൊന്നു. ഇപ്പം ഷഹബാസിൻ്റെ ആ കുഞ്ഞിൻ്റെ കാര്യം തന്നെ ഒരമ്മയെന്ന നിലയിൽ ഭയങ്കര വേദനയുണ്ടാക്കി ആ വാർത്ത കണ്ടപ്പോഴും കേട്ടപ്പോഴും ഒക്കെ അവൻ്റെ അമ്മേനെക്കുറിച്ചും പിന്നെ ആ കുഞ്ഞിൻ്റെ സ്വപ്നത്തിനെക്കുറിച്ചും അവരുടെ അച്ഛൻ ഇന്നലെ പറഞ്ഞ് എന്താ കുറേ പഠിക്കാണ്ട് പെട്ടെന്ന് ജോലി കിട്ടുന്നൊരു കോഴ്സ് പഠിച്ച് അവൻ്റെ കുഞ്ഞനിയന്മാരെ അവന് സപ്പോർട്ട് ചെയ്ത് അവരെ ഏറ്റവും ബെറ്ററാക്കി നോക്കണം, അവൻ്റെ അച്ഛൻ അവനെ സഹായിക്കണം, അങ്ങനെ എത്ര എത്ര ആഗ്രഹങ്ങളുമായിട്ടായിരുന്നു ആ പൊന്നുമോൻ ജീവിച്ചത്. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ. ഇപ്പം തന്നെ ആ 5 കുട്ടികൾ അവർ എത്ര ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനോട് ചെയ്തത്. എനിക്ക് തോന്നണ ഇതൊക്കെ ഈ പുതിയ കുറേ മാറ്റങ്ങൾ വന്നതിൻ്റെ ഫലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം തന്നെ സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ ഹാലിളകി ചെല്ലും, എന്താണ് എൻ്റെ കൊച്ചിനെ തല്ലിയത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പൊന്നപ്പൻ സാറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാറെന്ന് പറഞ്ഞാൽ സാറിൻ്റെ കയ്യിലിരിക്കുന്ന വലിയ വടിയാണ്, ചൂരൽ വടിയായിരുന്നു നമുക്ക് ഓർമ്മ വരുന്നത്. സാറിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ക്ലാസ്സിൽ നമ്മൾ സൈലൻ്റായിട്ടിരിക്കും. അങ്ങനെ പല പല സാർമാരെയും ടീച്ചർമാരെയും കാണുമ്പോൾ ആ ഒരു പേടി കൊണ്ട് അന്നത്തെ തലമുറയിലൊന്നും ഇത്രയും വലിയ പ്രശ്നങ്ങൾ, കൂട്ടുകാർ തമ്മിൽ ഇത്രയും വൈരാഗ്യ ബുദ്ധിയോടുകൂടി അടി കൂടുക, ഒരെണ്ണത്തിനെ കൊല്ലാനായിട്ട് ഇൻസ്റ്റഗ്രാമിൽ കൂടെ അതിൻ്റെ ഒരു എന്താ പറയുക ഗൂഢാലോചന നടത്തുക, അങ്ങനത്തെ അത് എത്ര നിഷ്കളങ്കമായിട്ടാണ് അന്നത്തെ കാലത്ത് നമ്മളൊക്കെ ജീവിച്ചത്. ഒരു സുഹൃത്തിനൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ കൂടെ ഇരുന്ന് കരയും. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചത്. ഇന്ന് അങ്ങനെയല്ല. കൂട്ടുകാരുടെ ജീവൻ എടുത്തിട്ട് അതിനകത്ത് സന്തോഷിച്ച് ആ നമുക്ക് ശിക്ഷയൊന്നും ഇല്ലടാ, നമ്മൾ ഊരിപ്പോരുവാടാന്ന് 15 വയസ്സുകാരൻ എത്ര കൂളായിട്ടാണ് പറഞ്ഞത്. എനിക്ക് തോന്നണ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് നമ്മളൊക്കെ മറന്നു പോയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയധികം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇതുപോലുള്ള മക്കളുണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതായത് എന്താ, മക്കളെ തല്ലി വളർത്തണം, തൈമുടൽ വെട്ടി വളർത്തണം എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല് വളരെ പ്രസക്തമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് അത് കൊണ്ടുവരണമെന്നുള്ളതാണ്. മക്കൾ തെറ്റ് ചെയ്താൽ നമുക്ക് മക്കളോട് സ്നേഹം വേണം, അതേപോലെ തന്നെ മക്കളെ നമുക്ക് ശാസിക്കാനും സാധിക്കും. പണ്ട് കൂലിപ്പണിക്ക് പോകുന്നതും അങ്ങനെയുള്ള തൊഴിലുകൾ ചെയ്യുന്ന അവരുടെയൊക്കെ മക്കളെ അച്ഛന്മാർ വരുമ്പോൾ പിള്ളേർ ഓടി അകത്ത് കയറിയിരുന്ന് പഠിക്കും. കാരണം എന്താണ്, അച്ഛൻ പണിയും കഴിഞ്ഞ് വരുമ്പോൾ അത് അച്ഛനോടുള്ള പേടി മാത്രമല്ല, സ്നേഹവും കൂടിയാണ്. എൻ്റെ അച്ഛൻ അത്രയും കഷ്ടപ്പെട്ട് വരികയാണ്. അപ്പം അച്ഛൻ വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് കണ്ടോട്ടെ അച്ഛന് സന്തോഷമാകും. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ എന്നെ അച്ഛൻ വഴക്ക് പറയും, ഒരു പേടി. ആ ഒരു പേടി, സ്നേഹം മാത്രം പോരെ, പേടിയും വേണം മാതാപിതാക്കളെ. പേടിയില്ലെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ലൈസൻസാണ്. കാരണം അവർക്ക് സ്വന്തം വീട്ടിലാരെയും പേടിയില്ല, പിന്നെ അവർ നാട്ടുകാരെ പേടിക്കണ എന്തിനാണ്? വീട്ടുകാർ ശാസിച്ചാലല്ലേ. അപ്പം പിന്നെ എന്ത് കുറ്റം ചെയ്തിച്ച് വന്നാലും സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരൻസ്. എനിക്ക് വേണ്ടി ഇതിലൊക്കെ ഇപ്പം അങ്ങനെയാണ് പറയുമ്പോൾ വലിയ വലിയ ഉദ്യോഗസ്ഥരുടെ മക്കളൊക്കെയാണ്. അപ്പം അവർക്കറിയാം ഞങ്ങൾ എന്ത് കുറ്റം ചെയ്തിച്ച് വന്നാലും ഞങ്ങളുടെ പേരൻസ് ഞങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. ശരിയാണ്, മക്കൾക്ക് മാതാപിതാക്കളോടൊരു വിശ്വാസമുള്ളത് എപ്പോഴും നല്ലതാണ്. അത് പക്ഷേ എല്ലാ മോശം കാര്യം ചെയ്യുമ്പോഴും എല്ലാ പേരൻസും അങ്ങനെ സപ്പോർട്ട് ചെയ്യണം, ആ ഒരു കോൺഫിഡൻസ് അല്ല കൊടുക്കേണ്ടത്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടാകുമ്പം നമ്മൾ പേരൻസ് അവർക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ അവർ എല്ലാ തോന്നിയാസം കാണിച്ചിട്ട് വരുമ്പോൾ ആ നീ അവനെ കൊന്ന സാരമില്ല, ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയേക്കാം എന്നല്ല. അതേപോലെ ഒരു അച്ഛൻ്റെ അമ്മയുടെയും സ്വപ്നങ്ങളും ആ ഒരു മകൻ്റെ സ്വപ്നങ്ങളുമാണ്. ഇന്നിപ്പോൾ ആ SSLC പരീക്ഷ എഴുതാൻ ഇന്നൊരു പടം കണ്ട് കുറേ പിള്ളേർ പരീക്ഷ എഴുതണ്, ഇവിടെ മുകളിൽ അവൻ്റെ ഫോട്ടോ ആകാശത്തിങ്ങനെ ഇരിക്കുന്ന പോലെ. ആ ഒരു ഇത് കാണുമ്പോൾ എത്ര വേദനയുണ്ട്. ഒരു അമ്മയെന്ന നിലയിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി അത് കണ്ടപ്പോൾ. കാരണം ഇന്ന് അവൻ്റെ അമ്മയുടെ മനസ്സിൽ കൂടെ എത്ര എത്ര ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവും. ഞാൻ പറയുന്ന മക്കളെ തല്ലി തന്നെ വളർത്തണം, നല്ല അടി കൊടുക്കണം. എനിക്കൊരു മകനാണുള്ളത്, പക്ഷെ ഞാൻ അവനെ നല്ല അടി കൊടുത്ത് തന്നെ വളർത്തണത്. അല്ല, അവനെനിക്ക് തോന്നുന്നു വീട്ടിൽ ഓൾമോസ്റ്റ് എന്നെക്കാട്ടിയും കൂടുതൽ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നതാണ്, പക്വതയോടുകൂടെ നിൽക്കുന്നത്. എങ്കിൽ പോലെയും ഞാൻ അവനൊരു തെറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നിയാൽ, അവൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഓടിപ്പേടിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ പറയും വന്ന് എൻ്റെ മുന്നിൽ നിൽക്കടാന്ന് പറയും. നിന്നിട്ട് ഞാൻ സ്കെയിൽ വെച്ച് കാലിൻ്റെ മുട്ടിലായിട്ട് നല്ല അടി കൊടുക്കും. അത് ഞാൻ ഇപ്പോഴും ചെയ്യും. ഞാൻ ഇന്നും കൂടെ കൊടുത്ത് എന്താണ് ഒരു കാര്യം ചോദിച്ചപ്പോൾ അവൻ ടോയ്ലറ്റിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവൻ അതിന് മറുപടി പറഞ്ഞത് നോർമലി പറയുന്ന പോലെയല്ല, കുറച്ച് കടുപ്പിച്ചാണ് അവൻ പറഞ്ഞത്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ നല്ല അടിയും കൊടുത്തിട്ടാണ് ഞാൻ രാവിലെ പോകുന്നത്. ഞാൻ അത് വേണം, കാരണം ഇന്ന് അവൻ സ്വരം കടുപ്പിച്ച് പറഞ്ഞു, നാളെ അവൻ അതിലും വലിയ സ്വരം കടുപ്പിച്ച് നമ്മളുടെ അടുത്ത് പറയും, അതിനിട വരരുത്. അപ്പം അവൻ ഇന്ന് എന്നോട് സോറി പറഞ്ഞു, അമ്മി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ബാത്റൂമിലിരുന്ന് പറയാണ്ട് അങ്ങനെ എനിക്ക് ഇത്തിരി സൗണ്ട് വന്നു പോയതാന്ന് പറഞ്ഞു. അത് എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ തെറ്റുകൾ കുട്ടികൾക്ക് തിരുത്തി കൊടുക്കുമ്പോഴാണ് ഒരു 10ഉം 18ഉം വയസ്സായി കഴിയുമ്പോൾ തിരുത്താൻ ഭയങ്കര പാടായിരിക്കും നമുക്ക്, അല്ലേ? അപ്പം നമ്മൾ ഈ ഇപ്പം 18-20 വയസ്സായവരിനി ആയിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഇനി വരുന്ന കുഞ്ഞു കുട്ടികൾ, കുഞ്ഞു തലമുറയ്ക്ക് നമ്മുടെ വീട്ടിൽ ശാസന ഉണ്ടാകണം, അമ്മയെ പേടിയുണ്ടാകണം, അച്ഛനെ പേടിയുണ്ടാകണം. ഇപ്പം പുതിയ പുതിയ കുറേ കണ്ടുപിടുത്തങ്ങളുണ്ടാകുമ്പോൾ മക്കളോട് ഭയങ്കര ഇതായിട്ട് ഇടപഴകണം, മക്കളോട് ദേഷ്യപ്പെടാൻ പാടില്ല, മക്കളോട് എപ്പോഴും ചിരിച്ചോണ്ട് സംസാരിക്കണം, അങ്ങനെ ഒന്നുമില്ല. ദേഷ്യപ്പെടേണ്ട സ്ഥലത്ത് മക്കളോട് ദേഷ്യപ്പെടുക തന്നെ ചെയ്യണം. അടി കൊടുക്കേണ്ടടുത്ത് അടി തന്നെ കൊടുക്കണം.
പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടടുത്ത് പണിഷ്മെൻറ്റ് തന്നെ കൊടുക്കണം. അല്ലാതെ എപ്പോഴും മക്കൾ ചെയ്യുന്ന തെറ്റ്, ഇപ്പം അഫാന്റെ അമ്മ പറഞ്ഞ എന്താ, എന്നെ കട്ടിലേന്ന് വീഴ്ത്തിയെന്നാണ് പറഞ്ഞത്. അത് അവർക്ക് മാത്രം അപകടം പറ്റിയെന്നുള്ള ധാരണയിലായിരിക്കും അവരിപ്പോഴും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കണത്. അപ്പം അവൻ ഇതുപോലെ പല കള്ളത്തരം ചെയ്തപ്പോഴും ഒരുപക്ഷെ ആ അമ്മ അവനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, അത് ഉറപ്പാണ്. മക്കളൊരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ അത് കുടുംബത്തായാലും പുറത്തായാലും തെറ്റ് ചെയ്യുമ്പോൾ തിരുത്തി ശാസിച്ച് അവരെ നേർവഴിക്കൊണ്ടാണ്. പിന്നെ ഒരു പരിധി വരെ കുറേ സമയം കുട്ടികൾ അധ്യാപകരുടെ കൂടെയാണ്. അപ്പം ആ അധ്യാപകർക്ക് കുട്ടികളെ ശാസിക്കാനുള്ളൊരു അനുമതി അല്ലെങ്കിൽ ഒരു അവകാശം നമ്മൾ പാരൻസായിട്ട് കൊടുക്കണം. ഇപ്പോൾ കുട്ടികളുടെ മുമ്പിലും അധ്യാപകർക്കൊന്നും ഒരു വിലയില്ല. കാരണം എന്താ, അവരിങ്ങനെ വന്നിരുന്നു അവിടെ തൊട്ട് കിടന്ന് അവർ വായിട്ടലച്ച് പഠിപ്പിക്കുന്നു, മാർക്ക് മേടിപ്പിക്കുന്നു, അതൊക്കെ കൊണ്ട് അങ്ങനെ പോകുന്നു. ഇനി അവരൊന്ന് ശാസിച്ച് പോയാൽ അല്ലെങ്കിൽ അവർ.